ഞാൻ ഫോർട്ട് കൊച്ചി സാന്റാക്രൂസ് ബസിലിക്ക ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ആദ്യമായിട്ട് കൃപാസനത്ത് വരാനുണ്ടായ കാരണം തന്നെ പറയാം. എനിക്ക് 2 കുഞ്ഞുങ്ങളാണ്. അതിൽ രണ്ടാമത്തെ മോനെ ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടിരുന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് വെറുതെ ഒരു സാക്ക് മാത്രമേ കാണുന്നുള്ളൂ, കുഞ്ഞിന് അവയവങ്ങളൊന്നും വന്നിട്ടില്ല, നിനക്ക് വയറുവേദനയുണ്ട് എന്ന് ചോദിച്ചു. ആ സമയത്ത് എനിക്ക് നല്ല വയറുവേദനയുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, മോളെ ഈ കുഞ്ഞ് മിക്കവാറും അബോർഷനായി പോകും, ഇതിനെ കിട്ടാനൊരു ചാൻസും ഇല്ല. ആ സമയത്ത് വളരെയധികം സങ്കടപ്പെട്ട് ഞാൻ വീട്ടിലേക്ക് വന്നു. എൻ്റെ മോളാണെങ്കിൽ ഒരുപാട് ആഗ്രഹിച്ചു ഒരു കുഞ്ഞുവാവയെ കിട്ടാനും. ആ സമയത്ത് എൻ്റെ അലമാരി തുറന്നപ്പോൾ യാദൃശ്ചികമായാണ് ഞാൻ കൃപാസനം പേപ്പർ ആദ്യമായിട്ട് കാണുന്നത്. അങ്ങനെ ഞാൻ ആ പേപ്പർ എടുത്ത് ഒരുപാട് സാക്ഷ്യങ്ങൾ വായിച്ചു. എനിക്ക് പരിശുദ്ധ അമ്മയിൽ ഒരുപാട് വിശ്വാസമുള്ള ആളാണ് കുഞ്ഞുനാൾ മുതലേ. ഈ സാക്ഷ്യങ്ങളൊക്കെ കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാത്ത പ്രതീക്ഷ വരാൻ തുടങ്ങി. ഞാൻ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചു. വിളിച്ചിട്ട് ഒരു സിസ്റ്ററെ എടുത്തത്. സിസ്റ്റർ എന്നോട് പറഞ്ഞു, ഞാൻ സിസ്റ്ററോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞു, ആരാ നിൻ്റെ കുഞ്ഞ് പോകുമെന്ന് പറഞ്ഞത്, ഒരു കുഴപ്പമുണ്ടാവില്ല, നിനക്കൊരു ആൺകുഞ്ഞായിരിക്കും, അവനെ കൊണ്ട് നീ സാക്ഷ്യം പറയാൻ വന്നാൽ ഒരുങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ സംഭവിച്ചു. പിറ്റത്തെ സ്കാനിങ്ങിന് ഞാൻ ചെന്നപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, യാതൊരുവിധ കുഴപ്പമില്ല, കുഞ്ഞിനെ വേണ്ട അവയവങ്ങളൊക്കെ വന്നു കഴിഞ്ഞു. അങ്ങനെ ഇന്നവന് 5 വയസ്സുണ്ട്, കുഴപ്പമില്ലാതിരിക്കുന്നു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം ആ കുഞ്ഞിനെ കുറിച്ച് തന്നെയാണ്. എൻ്റെ മോന് ഇടയ്ക്കിടയ്ക്ക് ഒരു 2 വയസ്സായപ്പോൾ മുതലേ നല്ലോണം കുത്തി ചുമ വരും. ചുമ എന്ന് പറഞ്ഞാൽ അവനാ ചുമ വന്നാൽ ഭക്ഷണമൊന്നും കഴിക്കാതെ തീരെ കിടപ്പിലാവുമായിരുന്നു. കുഞ്ഞ് വളരെയധികം ക്ഷീണിച്ച് വല്ലാണ്ടായി പോവുമായിരുന്നു. അങ്ങനെ വർത്താനമൊക്കെ പറയാൻ തുടങ്ങുമ്പോൾ എപ്പോഴും എന്നോട് പറയും, മമ്മി എനിക്ക് ചുമ വന്നിട്ട് തൊണ്ട ഇങ്ങനെ വേദന എടുക്കണ്. ആ സമയത്തൊക്കെ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുവരുമ്പോൾ ആൻറ്റിബയോട്ടിക് തരും, അപ്പം തന്നെ മാറും. പിന്നെയും ഒരു 2 മാസം കഴിയുമ്പോൾ വീണ്ടും അതേ ചുമ തന്നെ വരും. എൻ്റെ കുഞ്ഞ് കിടന്നു പോവും. കിടന്നു പോകുമെന്ന് പറഞ്ഞ ഒരു 3 ദിവസമൊക്കെ അങ്ങനെ കിടന്നു പോവും കുഞ്ഞ്. ആ സമയത്ത് എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാതിരുന്ന സമയമാണ്. എൻ്റെ മോൻ്റെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ ഉടമ്പടി വന്ന് എടുത്തിട്ടുണ്ടായിരുന്നു 2019. ആ സമയത്ത് ഞാൻ ഉടമ്പടി ഒന്നും ചെയ്യില്ലായിരുന്നു, ചെയ്യാനുള്ള സാഹചര്യമൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. പക്ഷേ ഇവിടെ നിന്ന് കിട്ടിയ കാശ് രൂപം ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ഈ മോനി ചുമ വരാൻ തുടങ്ങിയപ്പോൾ വീണ്ടും ഞാൻ ഉടമ്പടി കാശ് രൂപം എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്ക് മനസ്സിലായി ഡോക്ടർമാർക്കും മരുന്നിനൊന്നും എൻ്റെ കുഞ്ഞിനെ സുഖപ്പെടുത്താൻ കഴിയില്ലെന്ന്. അന്ന് ഈ കാശുരൂപം വെച്ച് ഒരുപാട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഉടമ്പടി കൃത്യതയോടെ ചെയ്യാനും തുടങ്ങി.
പിന്നെ പിന്നെ എൻ്റെ മോൻ്റെ ചുമക്ക് യാതൊരു മാറ്റവും ഉണ്ടായില്ല. പക്ഷേ എനിക്ക് വല്ലാത്തൊരു പ്രതീക്ഷ വരാൻ തുടങ്ങി. എൻ്റെ കുഞ്ഞിൻ്റെ ചുമ മാറും, ഞാനിത് സാക്ഷ്യം പറയും. ഡോക്ടർമാർക്കൊന്നും സുഖപ്പെടുത്താൻ പറ്റാത്ത എൻ്റെ കുഞ്ഞിൻ്റെ ഈ ചുമ അമ്മ മാതാവ് തന്നെ മാറ്റിത്തരുമെന്ന്. അങ്ങനെ കുറച്ച് നാൾ തന്നെ ഈ ചുമയായിട്ട് തന്നെ ഞങ്ങൾ മുമ്പിലേക്ക് പോയി. പക്ഷേ ഈ ചുമച്ചും കൊണ്ട് നിൽക്കണ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ കൃപാസനം പേപ്പർ കൊടുക്കാൻ വേണ്ടി പോകും. തണുപ്പത്തും ആ തണുപ്പിലൊക്കെ ചെല്ലുമ്പോൾ കുഞ്ഞിന് വളരെയധികം ഭയങ്കര ശക്തമായിട്ട് കുഞ്ഞിൻ ചുമക്കുമായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ മാതാവിനോട് പറയും, അമ്മേ, ഞാൻ ചെയ്യാനുള്ള ഉത്തരവാദിത്തം ഞാൻ ചെയ്യണുണ്ട്, ഇനി നീ എൻ്റെ കുഞ്ഞിൻ്റെ ചുമ മാറ്റിത്താ. ആ ആൾത്താരെ കയറി നിന്ന് ഞാൻ സാക്ഷ്യം പറയും. എൻ്റെ മോൻ രാത്രി ഒരു വെളുപ്പാവുമ്പോഴേക്കും 3 മണിക്കൊക്കെ ആകുമ്പോഴേക്കും കുത്തി കുത്തി ചുമ വന്ന് ഛർദ്ദിക്കാറുണ്ട്. ആ സമയത്ത് മരുന്നിനെ തേടിപ്പോകുന്ന ഞാൻ പിന്നീട് ഉടമ്പടി തൈലം എടുത്ത് അവൻ്റെ നെറ്റത്ത് തേക്കാൻ തുടങ്ങി. കുരിശ് വരച്ച് എപ്പോഴും എപ്പോഴും ആ തൈലം തന്നെ തേക്കാൻ തുടങ്ങി. അങ്ങനെ 2 വർഷമായി. പിന്നെ എൻ്റെ കുഞ്ഞിന് ആ ചുമ വന്നിട്ടില്ല. പരിപൂർണമായി അമ്മ മാതാവ് യാതൊരു മരുന്നും ഇല്ലാതെ തന്നെ ഈ ഉടമ്പടി തൈലവും തേനും കൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞിന് പരിപൂർണ സൗഖ്യം കൊടുത്തു. എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം, കോവിഡ് സമയത്ത് എൻ്റെ ഡാഡിക്ക് വളരെയധികം വിഷമസന്ധിയായി. എൻ്റെ ഡാഡിയെ ആംബുലൻസിൽ വന്ന് കൂട്ടിക്കൊണ്ടുപോയി ഹോസ്പിറ്റലിലേക്ക്. ആ സമയത്ത് ഞങ്ങളുടെ അയൽവക്കങ്ങളിലൊക്കെ ആംബുലൻസ് വന്ന് കൂട്ടിക്കൊണ്ടുപോയാൽ തിരിച്ചു വരുന്നത് മരിച്ച അവസ്ഥയിലാണ്. എൻ്റെ ഡാഡിയും അതുപോലൊരു സിറ്റുവേഷനിലൂടെ കടന്നുപോയി. പക്ഷേ അമ്മ ആദ്യമൊക്കെ തളർന്നു പോയെങ്കിലും അമ്മ മാതാവിൻ്റെ കാശുരൂപം മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അമ്മേ, ജീവനോടെ പോയ എൻ്റെ ഡാഡി തിരിച്ച് ആരോഗ്യമായിട്ട് തിരിച്ചു വരണം, യാതൊന്നും എനിക്ക് എൻ്റെ ഡാഡിയെക്കുറിച്ച് കേൾക്കുകയും വേണ്ട എന്ന് ഞാൻ പറയാൻ തുടങ്ങി. അമ്മ മാതാവിൻ്റെ കാശുരൂപം മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ സമയത്തൊക്കെ എനിക്ക് പ്രതീക്ഷയുണ്ടെങ്കിലും വല്ലാത്ത പേടിയും വരാൻ തുടങ്ങി. എൻ്റെ ഡാഡിക്ക് എന്തെങ്കിലും സംഭവിക്കോ സംഭവിക്കോ എന്ന്. പിന്നീട് മനസ്സിലൊരു ധൈര്യം വരാൻ തുടങ്ങി. എൻ്റെ ഡാഡി ഒരു കുഴപ്പമില്ലാതെ തിരിച്ചു വന്നു, ജോലിക്കൊക്കെ പോകാൻ തുടങ്ങി, വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ എൻ്റെ ഡാഡിയെക്കുറിച്ച് തന്നെയാണ്. എൻ്റെ ഡാഡിയുടെ പാദത്തിലായിട്ട് ഒരു വലിയ മുഴ വന്നു. ആ മുഴയ്ക്ക് ഞാൻ ഉടമ്പടി തൈലം എന്നും വിശ്വാസ പ്രമാണം ചൊല്ലി തേക്കുമായിരുന്നു. അത് പുരട്ടി ആ മുഴ ചെറുതായി. പക്ഷേ ചെറുതായപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി, ഞാൻ ഉടമ്പടി തൈലം തേച്ചത് കൊണ്ടായിരിക്കുമോ ഇത് ചെറുതാവാൻ തുടങ്ങിയത്, അല്ലാതെ നോർമലായിട്ട് ഇനി അത് മാറിപ്പോണതായിരിക്കുമോ? അന്നങ്ങനെ എനിക്കൊരു അവിശ്വാസം തോന്നി.
ആ മുഴ പിന്നീട് ഞാൻ ആ മുഴയിൽ ഉടമ്പടി തൈലം തേക്കാൻ തുടങ്ങിയപ്പോൾ ആ മുഴ വലുതാവാൻ തുടങ്ങി. വലുതായി അതൊരു നെല്ലിക്ക വലുപ്പത്തിലായി. അത് നെല്ലിക്ക വലുപ്പത്തിലായപ്പോൾ വീണ്ടും എനിക്ക് പേടിയായി. വീണ്ടും ഞാൻ പക്ഷെ ഉടമ്പടി തൈലം എന്നും തേക്കുമായിരുന്നു. എങ്കിലും എനിക്ക് അധികം വിശ്വാസമൊന്നും വരണില്ലായിരുന്നു. ഒരു ദിവസം എൻ്റെ ബ്രദറ് എൻ്റെ ഡാഡിയുടെ കാലിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഡാഡി ഞാൻ അന്നേ പറഞ്ഞതല്ലേ സർജറി ചെയ്യണമെന്ന്, സർജറി ചെയ്യാൻ ഡാഡി ഒരുങ്ങിക്കോ എന്ന് പറഞ്ഞ് ഡാഡിയായിട്ട് സർജറിക്ക് പോവാൻ പോയി. ഡിസംബർ 2020 ഈ സംഭവം. അന്ന് ഡോക്ടർ ഉണ്ടായിരുന്നില്ല. ഡോക്ടർ പറഞ്ഞു ജാനുവരി ഫസ്റ്റ് വീക്കിൽ നമുക്ക് സർജറി ചെയ്യാം. അപ്പോൾ എനിക്ക് വീണ്ടും തോന്നി, ഇല്ല, ഇത് സർജറിക്ക് വേണ്ടി ഡാഡിക്ക് പോകേണ്ടി വരികയില്ല, ഈ അമ്മ ഇത് സുഖപ്പെടുത്തും, എൻ്റെ അവിശ്വാസം കാരണമാണ് ഇങ്ങനെ വന്നതെന്ന്. ഞാൻ വിശ്വാസത്തോടെ അമ്മയോട് മാപ്പ് ചോദിച്ച് വീണ്ടും ഞാൻ ആ തൈലം വിശ്വാസത്തോടെ വിശ്വാസ പ്രമാണം ചൊല്ലി 4 നേരം എൻ്റെ ഡാഡിയുടെ കാലിൽ ആ മുഴയിൽ തേച്ചു കൊടുക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ പരിശുദ്ധ അമ്മയോട് പറയും, അമ്മേ ഞാൻ അവിശ്വസിച്ചതിന് മാപ്പ് ചോദിക്കുന്നു, എനിക്ക് എൻ്റെ ഡാഡിയുടെ കാലിലെ മുഴ വറ്റിച്ച് തന്നാൽ ഞാൻ വരും കൃപാസനത്തെ സാക്ഷ്യം പറയാൻ. ഒരാഴ്ചയ്ക്കുള്ളിൽ എൻ്റെ ഡാഡിയുടെ മുഴ വറ്റിപ്പോയി. ആ കാല് പരിപൂർണമായി സുഖപ്പെട്ടു. പിന്നീടുള്ള സാക്ഷ്യം, എൻ്റെ ഡാഡിക്ക് ഈ കഴിഞ്ഞ മാസം ഞങ്ങൾക്ക് എല്ലാവർക്കും വൈറൽ ഫീവർ വന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും മാറി, കുഴപ്പമൊന്നുമില്ലാതെ. പക്ഷേ എൻ്റെ ഫാദറിന് വന്നത് വളരെ കടുത്തിട്ടായിരുന്നു. ശ്വാസം മുട്ടലായി, മെഡിക്കൽ ട്രസ്റ്റിൽ അഡ്മിറ്റായി. അങ്ങനെ ആളുടെ എക്സ്റേ എടുക്കേണ്ടി വന്നു. എക്സ്റേ എടുത്തപ്പോൾ ലങ്സ് ദ്രവിച്ചുകൊണ്ട് ഇരിക്കണ പോലത്തെ ശരീരം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. CT സ്കാനിലും എക്കോയിലൊക്കെ അങ്ങനെ തന്നെയാണ് കണ്ടത്. അപ്പോൾ എൻ്റെ അമ്മയായിരുന്നു ഹോസ്പിറ്റലിൽ നിന്നിരുന്നത്. എൻ്റെ അമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, അമ്മയോട് പറ, അമ്മയെല്ലാത്തിലും ഇടപെടുമെന്ന്. വളരെയധികം സങ്കടത്തോടെ, അന്ന് ബുധനാഴ്ച ദിവസമാണ്. സാധാരണ ചൊവ്വാഴ്ച ദിവസം ഞാൻ അച്ഛൻ്റെ ധ്യാനം കൂടണ ആളായിരുന്നു. ഡാഡി ഹോസ്പിറ്റലിൽ കിടന്നിട്ട് എനിക്ക് അതിനുള്ള സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ബുധനാഴ്ച അമ്മയുടെ കോള് വന്നപ്പോൾ ഞാൻ ആരാധന അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ചൊവ്വാഴ്ചത്തെ കൂടാൻ തുടങ്ങി. എല്ലാ പ്രാവശ്യവും ധ്യാനത്തിനിരിക്കുമ്പോൾ ഞാൻ അമ്മയോട് പറയും, അമ്മേ ഇന്നെനിക്ക് വേണ്ട ഒരു സന്ദേശമായിരിക്കണം അച്ഛൻ തരണത് എന്ന് പറഞ്ഞിട്ടായിരിക്കും ധ്യാനത്തിനിരിക്കണത്. അന്നത്തെ ദിവസവും അതേപോലെ തന്നെ ഞാനിരുന്നു. എൻ്റെ ഡാഡി ഇത്രയും വലിയ ഗുരുതരാവസ്ഥയിൽ കിടക്കുകയാണ്. എൻ്റെ ഡാഡി എന്നും നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കണ ആളാണ്. ആ ആളുടെ ശരീരത്തിൽ ദ്രവിച്ചു പോണ ഒരു ഭാഗം ഉണ്ടാവാൻ പാടില്ല. കാരണം അമ്മയുടെ നേർച്ച വസ്തു മാത്രമാണ് ഇന്ന് എൻ്റെ ഡാഡി ഉപയോഗിക്കണത്. അതുകൊണ്ട് എൻ്റെ അമ്മ വൈകിട്ട് എൻ്റെ അമ്മ വിളിച്ചിട്ട് പറയണം, ഡാഡിക്ക് കുഴപ്പമൊന്നുമില്ല, റിസൾട്ടൊക്കെ തെറ്റായിരുന്നു എന്ന് തന്നെ പറയണം.
ഇത് പറഞ്ഞ് ആരാധനയ്ക്ക് ഞാനിരുന്നു പൊട്ടിക്കരഞ്ഞ് അമ്മ മാതാവിൻ്റെ കാശുരൂപം പിടിച്ച് പ്രാർത്ഥിച്ചു. അന്ന് അച്ഛൻ്റെ സന്ദേശം ഇത് തന്നെയായിരുന്നു, വിഷമഘട്ടത്തിൽ നീ ഉടമ്പടി ഒന്നും നിർത്തിപ്പോവരുത്, അമ്മ മാതാവിനോടും ഈശോയോടും ക്വസ്റ്റ്യൻ ഒന്നും ചെയ്യാൻ നിൽക്കരുത്, നീ സാവകാശം ഇരുന്ന് ഈശോയെ അമ്മ മാതാവിനെ പോലെ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് അവനോട് പ്രാർത്ഥിച്ചിരിക്കണം. ആ സമയത്ത് അമ്മ ഈശോയോട് പറയും, നിന്റെ പ്രതിസന്ധിയിൽ ഈശോ ഇടപെടും. അങ്ങനെയൊക്കെയായിരുന്നു അച്ഛൻ്റെ സന്ദേശം. അത് കേട്ട് എനിക്ക് വലിയ വിശ്വാസം തോന്നി. ഞാൻ അന്ന് ആരാധനയിൽ അച്ഛൻ്റെ ആരാധനയിൽ ഒരുപാടിരുന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഞാൻ എൻ്റെ ഡാഡിയെ കാണാൻ ഹോസ്പിറ്റലിൽ ചെന്നു. സാധാരണ ഡോക്ടർ വൈകിട്ടെന്ന് പറഞ്ഞ ഒരു രാത്രിയാവുമ്പോഴാണ് ഡോക്ടർ ചെക്കപ്പിന് വരാറുള്ളത്. അന്നെന്തോ ഞാൻ ചെന്നപ്പോൾ ഒരു വൈകുന്നേരം 5 മണിയോടുകൂടി ഡോക്ടർ എത്തി ഡാഡിയെ കാണാൻ. ഡാഡിയോട് പറഞ്ഞു, നാളെ തന്നെ ഡിസ്ചാർജ് ആക്കിക്കോളൂ, നിങ്ങൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, ലങ്സ് ദ്രവിച്ചു പോണതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. പക്ഷേ സ്ക്രീനിലിട്ട് നോക്കിയപ്പോൾ അങ്ങനത്തെ യാതൊരുവിധ കംപ്ലൈൻറ്റും എൻ്റെ ഡാഡിക്കില്ലെന്ന് പറഞ്ഞു. അത് അമ്മ മാതാവ് തന്നെയാണ് ആ റിസൾട്ട് മാറ്റിമറിച്ചതെന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുകയാണ്. പിന്നെ അടുത്തതായിട്ട് ഇപ്പോൾ എൻ്റെ ഡാഡി ഡിസ്ചാർജായി വീട്ടിൽ വന്നു. നാളെ മുതൽ എൻ്റെ ഡാഡി ജോലിക്ക് പോകാൻ തുടങ്ങുകയാണ്. അടുത്തതായിട്ട് എനിക്ക് സാക്ഷ്യം പറയാനുള്ളത്, എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ഡെലിവറി കഴിഞ്ഞപ്പോൾ മുതൽ എനിക്ക് പീരീഡ്സ് കറക്റ്റ് അല്ലായിരുന്നു. 2 മാസം 3 മാസമൊക്കെ ലേറ്റായിട്ടാണ് പീരീഡ്സ് വന്നുകൊണ്ടിരുന്നത്. ആദ്യമൊക്കെ ഞാൻ വലിയ കാര്യമൊന്നും ആക്കിയില്ല. പിന്നീട് പിന്നീട് അത് കൂടാൻ തുടങ്ങി. വന്നാൽ തന്നെ വലിയ ബ്ലീഡിംഗ് ഒന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് PCOD ഉണ്ടാവും, എന്തായാലും സ്കാൻ ചെയ്യണം, എന്നിട്ടേ മരുന്ന് തരാൻ പറ്റുള്ളൂ. അപ്പോഴും ഞാൻ ഈ കാശ് രൂപം എടുത്ത് പിടിച്ചു. അന്നൊരു ഒക്ടോബർ 2-ാം തീയതി ആയിരുന്നു. ഞാൻ പറഞ്ഞു, അമ്മേ, ഈ ഒക്ടോബർ 3-ാം തീയതി, അതായത് പിറ്റേ ദിവസം മുതൽ എൻ്റെ പീരീഡ്സ് എനിക്ക് വന്നാൽ അത് ഇനി ഒരിക്കലും എനിക്ക് തെറ്റരുത്, എനിക്ക് കറക്റ്റ് ആയിരിക്കണം, കാരണം എനിക്ക് സ്കാനിങ്ങിനൊന്നും പോണ്ട, അങ്ങനത്തെ സാഹചര്യമൊന്നും ഇപ്പം എൻ്റെ കുടുംബത്തിലും ഇല്ല. ഞാൻ പറഞ്ഞു, പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം തന്നെ എനിക്ക് പീരീഡ്സുമായി. ആ പീരീഡ്സ് ഇന്ന് 3 വർഷമായി, എനിക്ക് യാതൊരുവിധ കുഴപ്പവുമില്ല, കറക്റ്റായിട്ട് തന്നെ പീരീഡ്സ് വരുന്നു. പിന്നെ ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികൾ എന്നെക്കൊണ്ട് പറ്റാവുന്ന സമയത്തൊക്കെ ഞാനിവിടെ വരും. ഇപ്പോൾ കുറേ നാളായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് വരും. എൻ്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും എവിടെ നിന്നായാലും ഞാനിവിടെ എത്തും. അത് അമ്മ മാതാവിൻ്റെ ഒരു അനുഗ്രഹമാണ്. പിന്നെ ഇവിടുത്തെ പേപ്പർ ഞാൻ എനിക്ക് പറ്റാവുന്ന സ്ഥലത്തൊക്കെ കൊണ്ടുപോയി കൊടുക്കും. അനാഥ മന്ദിരങ്ങളിൽ, പിന്നെ ഹോസ്പിറ്റലിൽ, പിന്നെ സുഖമില്ലാത്ത ആരുടെ അടുത്തെങ്കിലും എനിക്ക് പറ്റാവുന്ന പോലെയൊക്കെ ഞാനിത് എത്തിക്കും. അമ്മയുടെ നേർച്ച വസ്തുക്കളായാലും ആരെങ്കിലും എൻ്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞാൽ ആ നേർച്ച വസ്തു ഞാൻ എടുത്ത് കൊടുക്കും. ഉപ്പും അമ്മയുടെ തേനൊക്കെ ഞാൻ പലർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ അനാഥ മന്ദിരത്തിൽ പോവാറുണ്ട്, വൃദ്ധ മന്ദിരത്തിൽ പോവാറുണ്ട്. അവിടുത്തെ അമ്മമാരെ അപ്പച്ചന്മാരുടെ അടുത്തേക്ക് പോയിരിക്കും, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കും. പിന്നെ ഇവിടെ വന്നതിന് ഈ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ആദ്യമൊക്കെ കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ 2-3 വർഷമായിട്ട് ഇതൊക്കെ കറക്റ്റായിട്ട് 2 വർഷമായിട്ട് ഇതൊക്കെ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് 2 ആഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാം. വീട്ടിൽ കുടുംബ പ്രാർത്ഥനയും ആദ്യമൊക്കെ മുടക്കിയാൽ എനിക്ക് വല്ലാത്ത സങ്കടമൊന്നും തോന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പം എൻ്റെ കുടുംബം മുഴുവനും കുടുംബ പ്രാർത്ഥനയ്ക്കും അതിനൊരുങ്ങിയിരിക്കും. ഞാനും എൻ്റെ ഹസ്ബൻഡും പറ്റാവുന്ന സമയത്തൊക്കെ എല്ലാ ദിവസവും പള്ളിയിൽ പോകും. അങ്ങനെ എൻ്റെ കുടുംബത്തെ വല്ലാത്ത സമാധാനം സന്തോഷമൊക്കെ വരാൻ തുടങ്ങി. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് എനിക്ക് അമ്മ മാതാവ് വഴി എനിക്ക് നടത്തി തന്നത്. അതിനെല്ലാത്തിനും അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു.
ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം 29:1 നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്: എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിന്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ളതത്രേ. പ്രിയമുള്ളവരെ, ഓരോ വ്യക്തിയെയും കുറിച്ച് ദൈവമായ കർത്താവിന് കൃത്യമായിട്ടുള്ള പദ്ധതികളുണ്ട് എന്നുള്ള വലിയ ബോധ്യം ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം 29-ാം അധ്യായം നമുക്ക് നൽകുന്നുണ്ട്. കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയോടുകൂടി വിനയപ്പെട്ട് അവിടുത്തെ വചനങ്ങളനുസരിച്ച് ജീവിക്കുവാനായിട്ട് ആരംഭിക്കുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതികൾ നമ്മളുടെ ജീവിതത്തിൽ നിറവേറുവാനായിട്ട് തുടങ്ങും. നമ്മുടെ മുൻപിൽ മോനിഷ ജാക്സൺ എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിതത്തിലെ സാക്ഷ്യം പങ്കുവെക്കുന്നത്. ഓരോ ഉടമ്പടി സാക്ഷ്യങ്ങളിലും കർത്താവിൻ്റെ പദ്ധതി എങ്ങനെയാണ് നിറവേറുന്നതെന്ന് ചോദിച്ചാൽ താഴ്മയോടുകൂടി ദൈവവചനത്തിനനുസൃതമായിട്ട് ജീവിക്കുവാനായിട്ട് തുടങ്ങുമ്പോഴാണ് ദൈവികമായിട്ടുള്ള പദ്ധതികൾ നമ്മളുടെ ജീവിതത്തിൽ നിറവേറുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. ഈ സഹോദരി നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ പറയുകയായിരുന്നു, താൻ ഗർഭിണിയായിരുന്ന സമയത്ത് സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, നിൻ്റെ കുഞ്ഞിന്, ഉദരത്തിലുള്ള കുഞ്ഞിന് അവയവങ്ങളൊന്നുമില്ല. ഈ സഹോദരി ഉടൻ തന്നെ കൃപാസനത്തിലേക്ക് വിളിച്ച് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുന്നു. കൃപാസനത്തിൽ നിന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് ഫോൺ എടുക്കുന്ന സഹോദരി പറയുകയാണ്, നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, പരിശുദ്ധ അമ്മ നിന്നെ സഹായിക്കും. അതിനുശേഷം ഈ സഹോദരി പറയുകയാണ്, ഡോക്ടറിനെ കണ്ട് ചെക്കപ്പുകൾ നടത്തിയപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഞ്ഞിന് ഒരു കുഴപ്പവുമില്ലെന്ന്. പരിശുദ്ധ അമ്മ എങ്ങനെയാണ് നമ്മളുടെ ജീവിതത്തിൽ ശക്തമായിട്ട് ഇടപെടുന്നതെന്ന് ഈ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. അതുപോലെ തന്നെ ഈ സഹോദരി പറയുകയായിരുന്നു, കുഞ്ഞിൻ്റെ ജനനത്തിന് ശേഷം അവനുണ്ടായ ചുമ, ശക്തമായിട്ടുള്ള ചുമ എങ്ങനെയാണ് വിട്ടുമാറിയതെന്ന് ഈ സഹോദരി നമ്മളോട് പങ്കുവെച്ചു. അതുപോലെ തന്നെ തൻ്റെ പിതാവിൻ്റെ ലങ്സിൻ്റെ അസുഖം ഡോക്ടർമാർ പറഞ്ഞു ലങ്സ് ദ്രവിച്ചു പോകുന്ന അസുഖമാണെന്ന്. പക്ഷെ ഉടമ്പടി തൈലത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ജീവിതത്തിൽ പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങുന്നു. അത്ഭുതകരമായിട്ടുള്ള ദൈവികമായിട്ടുള്ള സാന്നിധ്യം അനുഭവിക്കുവാനായിട്ട് രോഗാവസ്ഥ ഇവരെ ഒരുക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. പപ്പയുടെ കാലിലെ മുഴയെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നു, ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തമായിട്ടുള്ള സൗഖ്യത്തിൻ്റെ കരം ഇവരുടെ ജീവിതത്തിൽ വീശുന്നതായിട്ട് ഇവർക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ ഈ സഹോദരി പങ്കുവച്ചു പ്രസവിച്ചതിന് ശേഷമുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എങ്ങനെയാണ് ദൈവമായ കർത്താവ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലൂടെ എടുത്തു മാറ്റിയതെന്ന് ഈ സഹോദരി പറയുകയായിരുന്നു. പ്രിയമുള്ളവരെ, ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. ഇരു കരങ്ങളും അടിച്ച് കർത്താവിൻ്റെ സന്നിധിയിലായിരുന്നു കൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവ.